സിനിമാ നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ പരസ്യമായി അപമാനിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത. എംടിയുടെ തിരക്കഥയെ ആസ്പദമാക്കി പ്രശസ്ത സംവിധായകർ ഒരുക്കുന്ന ആന്തോളജി സിനിമകളുടെ ലോഞ്ചിങ് വേദിയിൽ വെച്ചാണ് ആസിഫ് അലിയെ സംഗീത സംവിധായകനും ഗായകനും ദേശീയ അവാർഡ് ജേതാവുമായ രമേശ് നാരായണൻ അപമാനിച്ചത്. മമ്മൂട്ടിയടക്കമുള്ള നടീനടന്മാരും പ്രശസ്ത സംവിധായകരും ഉൾപ്പെട്ട സദസ്സിൽ എംടിയുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. പ്രിയദർശൻ, രഞ്ജിത്ത്, ജയരാജ്, ശ്യാമപ്രസാദ്, മഹേഷ് നാരായണൻ തുടങ്ങി വളരെ പ്രമുഖരായ സംവിധായകരാണ് എംടിയുടെ രചനയ്ക്ക് സാക്ഷാത്കാരമൊരുക്കുന്നത്. ഇതിൽ ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് രമേശ് നാരായണൻ ആയിരുന്നു. ചിത്രത്തിന്റെ ക്രൂവിൽപ്പെട്ട ആളുകൾക്ക് മൊമന്റോ നൽകി ആദരിക്കുമ്പോൾ രമേശ് നാരായണന് മൊമന്റോ നൽകാൻ മറന്നു പോവുകയും പിന്നീട് അത് നൽകാൻ വേണ്ടി അവതാരക ആസിഫ് അലിയെ വിളിക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ തന്നേക്കാൾ ജൂനിയറായ ആസിഫിന്റെ കയ്യിൽ നിന്നും മൊമന്റോ സ്വീകരിക്കാൻ തയ്യാറാവാത്ത രമേശ് നാരായണൻ സംവിധായകൻ ജയരാജിനെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങിക്കുകയുമാണ് ഉണ്ടായത്. പ്രായം കുറവാണെങ്കിലും വർഷങ്ങളായി സിനിമാ രംഗത്ത് സജീവമായ ആസിഫ് അലിക്കെതിരെ ഉണ്ടായ ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ മുഴുവൻ ആസിഫ് അലിയെ പിന്തുണച്ച് രംഗത്തെത്തി. പലപ്പോഴും പല രീതിയിൽ അപമാനിതരായി മാറേണ്ടി വരുന്ന അവസ്ഥ പല നടന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരങ്ങളെ സൈബർ ആക്രമണം നടത്തുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയ നടൻ അരിസ്റ്റോ സുരേഷിനെ അപമാനിച്ചുകൊണ്ട് ജാസ്മിൻ ലൂയിസ് എന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും വന്ന ഒരു കമന്റാണ് ഇപ്പോൾ വേറൊരു രീതിയിൽ വിവാദമായി മാറിയിരിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെയാണ് അരിസ്റ്റോ സുരേഷ് മലയാള സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനമായ മുത്തേ പെണ്ണേ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതും പാടിയതും അരിസ്റ്റോ സുരേഷ് തന്നെയായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് സീസൺ 1-ലെ മത്സരാർത്ഥിയായി എത്തിയ അരിസ്റ്റോ സുരേഷ് കുടുംബ പ്രേക്ഷകരുടെയും ഇഷ്ടതാരമായി മാറി. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ അരിസ്റ്റോ സുരേഷ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതാദ്യമായി ഹീറോ ആയി ഒരു സിനിമയിലെത്തുകയാണ് താരം. Mister Bengali the real hero എന്നാണ് അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന ചിത്രത്തിന്റെ പേര്.
പ്രശസ്ത യൂട്യൂബറായ ജോബി വയലുങ്കലാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയുടെ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെയും ജോബി വയലുങ്കൽ അവതരിപ്പിക്കുന്നുണ്ട്. ബംഗാളിയായ ഒരു കഥാപാത്രത്തെയാണ് Aristo Suresh Mister Bengali the real ഹീറോയിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ജോബി വയലുങ്കൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്ററിന്റെ താഴെയാണ് അരിസ്റ്റോ സുരേഷിനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റ് എഴുതിയിരിക്കുന്നത്. ജാസ്മിൻ ലൂയിസ് എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ബോഡി ഷെയ്മിംഗ് നടത്തിക്കൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. ഇവനെയൊക്കെ നായകനായി വെച്ച് സിനിമയെടുക്കുന്നവനെ പറഞ്ഞാൽ മതി, അയാൾക്ക് വേറെ പണിയില്ലേ എന്നും തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിൽ ചുമട്ട് തൊഴിലെടുത്ത് ജീവിച്ച് കിടന്നുറങ്ങിയവനാണ് ഇവനെന്നും അരിസ്റ്റോ സുരേഷിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു. ചുമട്ട് തൊഴിലൊക്കെ എന്തോ മോശമാണെന്ന തരത്തിലാണ് ഇയാൾ എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ എത്രയോ നല്ല നടന്മാരുണ്ടായിട്ടും ഇവനെ മാത്രമേ കിട്ടിയുള്ളൂ നായകനായി എന്നും ഇവനേക്കാളും കാണാൻ കൊള്ളാവുന്നവരാണ് ശരിക്കുള്ള ബംഗാളികളെന്നും ഇവൻ ശരിക്കുള്ള ബംഗാളികൾക്ക് നാണക്കേടാണ് എന്നുമാണ് ജാസ്മിൻ ലൂയിസ് തുടർന്ന് എഴുതിയിരിക്കുന്നത്. തൊലിവെളുപ്പ് മാത്രമാണ് സൗന്ദര്യമെന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഇത്തരം ആളുകൾ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമാണ്. ഇത്തരം ആളുകളാണ് ശരിക്കുമുള്ള നാണക്കേട്. എന്തായാലും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമൻറ്റിട്ട ആൾക്ക് അർഹിക്കുന്ന മറുപടി തന്നെയാണ് Mister Bengali the real hero എന്ന സിനിമയുടെ സംവിധായകനും നടനുമായ ജോബി വയലുങ്കൽ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. നിന്നെപ്പോലെ മനസ്സിന് കുഷ്ഠം പിടിച്ചവരോട് ഞാനെന്തു പറയാൻ എന്നാണ് ജോബി വയലുങ്കൽ തിരിച്ചു ചോദിച്ചത്. ആരെ വെച്ച് സിനിമ പിടിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് അദ്ദേഹം എഴുതി. ഒരു നല്ല മനുഷ്യനെക്കുറിച്ച് ഇതുപോലെ മോശമായി അപമാനിക്കാൻ എങ്ങനെ തോന്നിയെന്നും നിന്നെപ്പോലുള്ള ആളുകളാണ് ഈ സമൂഹത്തിന്റെ നാശമെന്നും ജോബി വയലുങ്കൽ ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി കൊടുത്തു. കാലം പുരോഗമിക്കുമ്പോഴും ഇത്തരം പ്രാകൃത മനോഭാവം കൊണ്ട് നടക്കുന്നവർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഇത്തരം സംഭവങ്ങളിലൂടെ വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പൂർത്തിയാക്കിയ Mister Bengali the real hero ഉടൻ തിയേറ്ററുകളിലെത്തും. മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ അഭിനയിക്കുന്നതിനിടെ അരിസ്റ്റോ സുരേഷിന് പൊള്ളലേറ്റതും സംവിധായകനും നടനുമായ ജോബി വയലുങ്കലിന് സംഘട്ടന രംഗ ചിത്രീകരണത്തിനിടെ അപകടം സംഭവിച്ചതും വലിയ വാർത്തയായിരുന്നു. വളരെ സാഹസികമായി ബുദ്ധിമുട്ടി ചിത്രീകരിച്ച് പൂർത്തിയാക്കിയ Mister Bengali the real hero തിയേറ്ററുകളിൽ വിജയമായി. സിനിമയ്ക്കും നടനുമെതിരെ നെഗറ്റീവ് പറയുന്നവർക്ക് കൂടുതൽ ശക്തമായ മറുപടി കൊടുക്കാൻ സംവിധായകനും അണിയറ പ്രവർത്തകർക്കും കഴിയട്ടെ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.